കൂർക്കഞ്ചേരി കുറുപ്പം റോഡ് കോൺക്രീറ്റിംഗ് ചെയ്യുന്നതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി ആർ ബിന്ദു. ഒരു നഗരത്തിന്റെ ഐശ്വര്യത്തിന്റെ അടയാളം അവിടുത്തെ റോഡുകളാണ്. വളരെ പ്ലാൻഡ് സിറ്റിയായിട്ടാണ് Thrissur ഇനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. വളരെ വിലമതിക്കാനാകാത്ത പ്രവൃത്തിയാണ് ഇപ്പോൾ കോർപ്പറേഷൻ നടത്തുന്നതെന്നും കോർപ്പറേഷന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. ബഹുമുഖ സാധ്യതകൾ ഉള്ള നഗരമാണ് Thrissur. ജനജീവിതത്തിന്റെ മർമ്മപ്രധാനമായ കാര്യങ്ങളിലൂടെയെല്ലാം കടന്നുപോകാൻ കോർപ്പറേഷന് കഴിയും. പട്ടണത്തിന്റെ വാണിജ്യ സാധ്യതകൾ ഉയർത്താനുള്ള ശ്രമങ്ങൾ കൂടി ഉണ്ടാകണമെന്നും അടിസ്ഥാന സൗകര്യമുള്ള മഹാനഗരമായി Thrissur സിറ്റി വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. Thrissur കോർപ്പറേഷൻ സാമ്പത്തികമായി മറ്റ് കോർപ്പറേഷനേക്കാൾ പിന്നിലല്ലെന്നും മാലിന്യമുക്തമായ കോർപ്പറേഷൻ എന്ന ലക്ഷ്യവുമായിട്ടാണ് മുന്നോട്ടു പോകുന്നതെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മേയർ എം കെ വർഗീസ് പറഞ്ഞു. P Balachandran M L A കരാർ കൈമാറ്റം നടത്തി. Deputy mayor M L Rosy, standing committee chairperson, ചെയർമാൻമാർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.